ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ചെറിയൊരു കൃഷി പരിപാടിയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ജിമ്മിൽ ഒരു കസ്റ്റമർ നമുക്ക് കുറേ വെജിറ്റബിൾ സീഡ്സ് കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളത് മുളപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് മാറ്റി നടാൻ വേണ്ടിയിട്ട് കുറച്ച് മണ്ണെടുക്കാൻ വേണ്ടി പോവുകയാണേ. നിങ്ങൾ എൻ്റെ ഫേസ് കണ്ടോ, ഞാനാണെങ്കിൽ ആകെ പനി പിടിച്ച് വയ്യാതെ ഇരിക്കുമായിരുന്നു. പിന്നെ വീക്കെൻഡ് ആയതുകൊണ്ട് തന്നെ നമുക്കിന്ന് ഒരുപാട് സമയമുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വെയിലൊക്കെ കുറച്ച് താഴ്ന്നപ്പോഴേക്കും കുറച്ച് മണ്ണെടുക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. ഓൾറെഡി വിത്ത് മുളച്ചിരിക്കുവാണ്. ഇന്ന് കുറച്ച് വലുതായിട്ടുണ്ട്. അപ്പോൾ നമുക്കത് മാറ്റി നടണമായിരുന്നു. അപ്പം ഇത് എൻ്റെ ഫ്രണ്ട് അഭിനയാണ്. അപ്പം നിങ്ങൾ നേരത്തെ വീഡിയോസിലൊക്കെ അഭിനയനെ കണ്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് ആവശ്യത്തിന് മണ്ണെടുക്കുവാണേ. പിന്നെ ഇത് കണ്ടോ നിങ്ങൾ, നമ്മുടെ വേറെ സ്റ്റാഫ് ഇവിടെ കൃഷി ചെയ്ത് വെച്ചേക്കുന്നതാണ്. ഇത് കണ്ടോ, പയറും കുമ്പളം അങ്ങനെ കുറേ സംഭവങ്ങൾ കൃഷി ചെയ്ത് വെച്ചേക്കുവാണ്. പിന്നെ ഈ മണ്ണാണെങ്കിൽ ഭയങ്കര കട്ടിയായിരുന്നു, അതുപോലെ മണ്ണിൽ ഭയങ്കര കല്ലായിരുന്നു. അങ്ങനെ നമ്മൾ ആവശ്യത്തിന് മണ്ണും കാര്യങ്ങളൊക്കെ ഇവിടെ നിന്ന് എടുത്തു. പിന്നെ നിങ്ങൾ ഈ സൈഡിൽ കണ്ടോ, കുറേ അലോവേര കണ്ടോ. ഇവിടെ ഇഷ്ടംപോലെ അലോവേരയുണ്ട്. പിന്നെ ബോഗൻവില്ലേ, പല ടൈപ്പ് ബോഗൻവില്ലയുണ്ട്. പിന്നെ നമ്മുടെ നാട്ടിലത്തെ പോലെ മാവും പിന്നെ സപ്പോട്ട, പിന്നെ പൊമഗ്രാനേറ്റ്, അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ നാട്ടിൽ ചെടികൾ, ഒരു വീടുകളിലൊക്കെ ഒരുപാട് ചെടികളുണ്ടാവില്ലേ. ഇവിടെ പക്ഷേ ഒരുപാട് ഞാൻ കണ്ടിട്ടുള്ളത് അലോവേര, ഒരുപാട് അലോവേര ഉണ്ട്. അപ്പം നമ്മൾ ആവശ്യത്തിന് ഇതേപോലെ മണ്ണൊക്കെ എടുത്തു. ഇത് നിങ്ങൾ കണ്ടോ, ഇത് ഞാൻ ബീൻസ് വാങ്ങിക്കൊണ്ടിരുന്ന ഒരു കാർട്ടൂണാണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ടപ്പം ഞാൻ വിചാരിച്ചു, ആ എന്നാൽ പിന്നെ ഇതിനകത്ത് എടുക്കാം, മണ്ണെടുക്കാം എന്ന് വിചാരിച്ചാണ് ഇതെടുത്തുകൊണ്ട് വന്നത്. സംഭവം കൊള്ളായിരുന്നു. പിന്നെ നാട്ടിൽ നിന്നൊക്കെ മാറി നിന്നിട്ട് ഇപ്പോൾ കുറേ നാളിന് ശേഷം ഇപ്പോഴാണ് ഇങ്ങനെ തൂമ്പയൊക്കെ എടുത്ത് ഇങ്ങനെ കിളയ്ക്കാൻ ഇറങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഭയങ്കര ഹാപ്പി ആയിരുന്നു സത്യം പറഞ്ഞാൽ. പിന്നെ നിങ്ങൾ ഈ വീടിൻ്റെ മുകളിൽ കണ്ടോ, രണ്ട് മൈനയെ കണ്ടോ. അപ്പോൾ ഞങ്ങൾ കണ്ട സ്ഥിതിക്ക് നിങ്ങളും കൂടെ കണ്ടോട്ടെ എന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ അതുകൊണ്ടാണ് വീഡിയോ എടുത്തത്. പിന്നെ ദേ ആ കാണുന്നതാണ് നമ്മളെ വീട് കേട്ടോ. അപ്പോൾ നമ്മൾ ആവശ്യത്തിനുള്ള മണ്ണെല്ലാം എടുത്ത് പതിയെ വീട്ടിലോട്ട് പോവുകയാണ്. ഇനി വീട്ടിൽ പോയിട്ടിത് പതിയെ ഓരോ കവറിലോട്ട് മാറ്റി മാറ്റി നടണം. പിന്നെ ഈ കാണുന്നതാണ് കേട്ടോ നമ്മൾ മുളപ്പിച്ച് വെച്ചേക്കുന്ന വിത്തുകൾ, പയറും വെണ്ടയും ചീരയും പിന്നെ എന്തൊക്കെയോ സംഭവങ്ങളുണ്ട്. എല്ലാം മുളച്ച് വന്നിട്ടുണ്ട്. ഇനി വലുതാകുമ്പോഴേ അറിയാൻ പറ്റത്തുള്ളൂ എന്തൊക്കെയാണെന്നുള്ളത്. പിന്നെ നമ്മളിതാ ആവശ്യത്തിനനുസരിച്ച് ഓരോ കവറിലോട്ട് ഇതാ പിന്നെ ഇതാ കവറിലോട്ടൊക്കെ മാറ്റുവാണ്. പിന്നെ അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങളെന്ന് പറയുന്നത്. അപ്പം see you next video.